തുടങ്ങിയിരുന്നു. മനസ്സിലാ നോവലായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു.
ആ അവൻ മൂപ്പരെ അവൻ ആ ഒരു പെർമിഷൻ വേണ്ടേ? ഇന്നലെ എന്നിട്ട് വണ്ടി പുറത്ത് വണ്ടി എടുത്തു. ഇന്നലെ വണ്ടി കയറ്റാൻ പറ്റില്ല, കയ്യും കാലും പറ്റില്ല പോയിരുന്നു.
അണ്ട്
അവിടുന്ന് കുറച്ച് റെയിൽവേ കമ്പ്യൂട്ടർ
അതെ.
ഇതിപ്പോൾ വരുമ്പോൾ അവിടെ പോഡിയം വെച്ചിട്ടുണ്ട്. അവിടെ കൂടെ ഇവിടെ ഇവിടെ കൊടുക്കണം. ഇവിടെ മൈക്കില്ല, അത് വേണ്ട. അവിടെ പോഡിയം വെച്ചിട്ടുണ്ട്. എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ആ നടുക്ക് പോകാം കേട്ടോ. കയറിയോ? മാഷകത്ത് കയറിയോ? കയറിയിട്ട് ഇറങ്ങിയാണോ? കയറിയിട്ട് അകത്തിറങ്ങിയാണോ?
അകത്ത് കയറി.
കസേരയുടെ അവരെ കസേരണ്ടേ, വെള്ളം വേണ്ടേ, കുടിക്കാൻ വെള്ളം കൊടുക്കണ്ടേ?
ആ കാലഘട്ടത്തിലെ നായർ തറവാട്ടിലെ
ആ
കഥാപാത്രം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. നിങ്ങളുടെ മുന്നിൽ സേതു പലപ്പോഴും പല ഘട്ടങ്ങളിലും സേതു നമ്മളുടെയൊക്കെ ചങ്ങാതിയാണ് എന്ന് നമ്മൾ തോന്നിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിൽ നമ്മൾ സേതുവിനെ പോലെ ജീവിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നു. അപ്പോൾ ഓരോ മനുഷ്യന്റെ ഉള്ളിൽ
എല്ലാവരും സേതു.
എല്ലാവരും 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 അപ്പോൾ സൂര്യൻ മിശ്രയെ ചെയ്ത് ആ ഇപ്പോൾ എന്റെ മുന്നിൽ നമ്മൾ മുന്നിൽ ആലോചിച്ച് വരുന്ന സമയത്ത് എന്റെ മുന്നിൽ കണ്ട് ഞാൻ കരഞ്ഞു പോയി. അപ്പോൾ ടീച്ചറിന്റെ വിഷമം, ടീച്ചർ പണ്ട് പഠിപ്പിക്കുന്ന സമയത്ത് വിമലയെ പോലെയാണ് ഞാൻ എന്ന്
എന്തൊക്കെയാണ് പല തരത്തിലാണ്.
ആ സ്വാധീനം വരുമ്പോൾ അതിന്റെ സാധാരണ സംഭവങ്ങളാണ് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ എം ടിയുടെ കാര്യത്തിൽ ആ കഥാപാത്രങ്ങൾ കറക്റ്റ്, അതാ അതാണ് ആ വാക്ക്. ഞാൻ നേരത്തെ നോവലിൽ തിരക്കഥ എഴുതുമ്പോൾ ദൃശ്യഭാഷ എനിക്ക് പറയുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. എം ടി കഥാപാത്രങ്ങൾക്ക് ഏതെങ്കിലും ചുരുങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുക, ദൃശ്യഭാഷ അതിൽ കടന്നു
കേൾക്കാം, പറഞ്ഞു.
കോമൺ
സംഘം ദീർഘകാലം ഇവിടെ പ്രവർത്തിച്ചൊരു നാടക രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. അപ്പോൾ എം ടിയായിട്ട് എങ്ങനെ വ്യക്തിബന്ധം?
എം ടി വാസുദേവൻ നായരുമായി ബന്ധത്തിൻ്റെ ആഴങ്ങൾ പരിശോധിക്കാൻ ഇപ്പോൾ എന്നെ ഞാൻ അനുവദിക്കുന്നു. അറുപത്തിനാല് മുതൽ കോഴിക്കോട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, വിദ്യാർത്ഥി പ്രവർത്തനം നടത്തുന്ന ഒരാളായിരുന്നു. അന്ന് ഒരു കൗതുകമായിരുന്നു എം ടി എന്നത്. അദ്ദേഹത്തിൻ്റെ നോവലുകളാണ് എൻ്റെ നോവൽ വായനയിലെ ആദ്യത്തെ ഭാഗം. പിന്നീടാണ് നോവൽ വായനയിലെ അർത്ഥതലങ്ങൾ എങ്ങനെയായിരിക്കണം, ആർദ്രമായ വാക്കുകളിലൂടെ മനുഷ്യൻ്റെ ഹൃദയവേദന ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അതൊരു സ്വന്തം ഹൃദയവേദനയായി വ്യാഖ്യാനിച്ച് അനുവാചകനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഉയർത്തുന്ന ഒരു അസാധാരണമായ എഴുത്തു ശൈലിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു ബന്ധം ഔപചാരികമായി ഔദ്യോഗികമായി പറയാനുള്ളത് ഉള്ളത്. ഞാനൊരു ആരാധകനും അദ്ദേഹം ഒരു മഹാമനുഷ്യനാണ്. നമ്മൾ തമ്മിൽ ബന്ധം, സൗഹൃദം എന്ന് പറയുന്നത് പ്രയോഗിക്കാൻ കഴിയുന്ന ഉചിതമായ വാക്കാണോ എന്ന് എനിക്കറിയില്ല.